ഇത്തവണത്തെ ഓണം പ്രവാസികൾക്കൊരു ബമ്പർ ലോട്ടറി അടിച്ച പോലെയാണെന്ന് പറയാം. എന്താണെന്നല്ലേ, ഇന്ത്യൻ രൂപയുടെ മൂല്യത്തിൽ വന്ന വലിയ ഇടിവാണ് ഇതിന് പ്രധാന കാരണം. പ്രവാസി ഒരു ദിർഹം നാട്ടിലേക്ക് അയച്ചാൽ ഏകദേശം ഇരുപത്തിനാല് രൂപയിലധികം ലഭിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇത് പ്രവാസികൾക്ക് വലിയ നേട്ടമാണ്. കാരണം സാധാരണ ദിവസങ്ങളിൽ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് രൂപയായിരുന്ന സ്ഥാനത്ത് രൂപയുടെ ഈ വിലയിടിവ് കാരണം നാട്ടിലേക്ക് അയക്കുന്ന പണത്തിന് കൂടുതൽ മൂല്യം ലഭിക്കുന്നുണ്ട്. ഓണം സീസണിൽ മാത്രം പണം അയക്കുന്നവരുടെ എണ്ണം ഏകദേശം ഇരുപത്തഞ്ച് ശതമാനത്തിലധികം വർധനവ് രേഖപ്പെടുത്തി കഴിഞ്ഞു. എന്തുകൊണ്ടാണ് രൂപയുടെ മൂല്യം ഇങ്ങനെ ഇടിഞ്ഞത്? അതിന് പല കാരണങ്ങളുണ്ട്. അതിലൊന്ന്, അമേരിക്ക ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾക്ക് മേൽ അൻപത് ശതമാനം തീരുവ ചുമത്തിയതാണ്. ഇത് വിപണിയിൽ വലിയൊരു ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്. കൂടാതെ എണ്ണ കമ്പനികളുടെ ഡോളർ ആവശ്യകത ഉയർന്നതും വിദേശ നിക്ഷേപകർ ഓഹരി വിപണിയിൽ നിന്ന് പണം പിൻവലിച്ചതും രൂപയുടെ മൂല്യത്തെ പ്രതികൂലമായി തന്നെ ബാധിച്ചു. ലോകത്തിലെ ഏറ്റവും ശക്തമായ കറൻസി അമേരിക്കൻ ഡോളറാണ്. എല്ലാ രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരത്തിൽ ഡോളറിനാണ് മുൻഗണന നൽകുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ മൂല്യം ഇന്ത്യൻ രൂപയ്ക്ക് വളരെ നിർണായകമാണ്. അമേരിക്കൻ ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം ഏകദേശം എൺപത്തെട്ട് പോയിന്റ് രണ്ട് ഒൻപത് എന്ന നിരക്കിലേക്ക് ഇടിഞ്ഞിട്ടുണ്ട്. ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെ ബാധിക്കുമെങ്കിലും പ്രവാസികൾക്ക് ഇത് വലിയ നേട്ടം തന്നെയാണ് ഉണ്ടാക്കുന്നത്. കാരണം രൂപയുടെ മൂല്യത്തകർച്ചയെ തുടർന്ന് നാട്ടിലേക്ക് പണം അയക്കുന്ന പ്രവാസികളുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. അതായത് ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് ഈ ഓണക്കാലത്ത് നാട്ടിലേക്ക് പണം അയച്ചത് കഴിഞ്ഞ വർഷത്തേക്കാൾ ഇരുപത്തഞ്ച് ശതമാനത്തിലധികമാണെന്നാണ് കണക്കുകൾ. U A E, Saudi Arabia, Qatar, Kuwait, Oman, Bahrain എന്നിവിടങ്ങളിൽ നിന്നുള്ള പണമിടപാടുകളാണ് പ്രധാനമായും ഉയർന്നത്. ഇത് ഗൾഫ് രാജ്യങ്ങളിലുള്ള മലയാളികൾക്കൊരു വലിയ ആശ്വാസമാണ് നൽകിയത്. രൂപയുടെ വിലയിടിവ് ഉടൻ അവസാനിക്കാൻ സാധ്യതയില്ലെന്നാണ് സാമ്പത്തിക വിദഗ്ധരും പറയുന്നത്. അതുകൊണ്ട് പ്രവാസികൾക്ക് ഈ അനുകൂല സാഹചര്യം ഇനിയും ഉപയോഗപ്പെടുത്താൻ സാധിക്കും. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പ്രവാസി പണം ലഭിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയിലേക്ക് നൂറ്റി ഇരുപത്തി അഞ്ച് ബില്യൺ ഡോളറിനടുത്ത് പണം എത്തിയതായി ലോകബാങ്ക് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇതൊരു റെക്കോർഡ് നേട്ടമാണ്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് ഇപ്പോഴും ഏറ്റവും കൂടുതൽ പണം ഇന്ത്യയിലേക്ക് അയക്കുന്നത് യു എ ഇയിൽ നിന്നാണ്. മൊത്തം പണം അയക്കലിന്റെ ഏകദേശം പതിനെട്ട് ശതമാനം വരെ യു എ ഇയിൽ നിന്നാണെന്നാണ് കണക്കുകൾ. സൗദി അറേബ്യയും ഇന്ത്യയിലേക്ക് പണം അയക്കലിന്റെ ഒരു പ്രധാനപ്പെട്ട ഉറവിടം തന്നെയാണ്. ലോകബാങ്ക് റിപ്പോർട്ടുകൾ പ്രകാരം യു എ ഇ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പണം ഇന്ത്യയിലേക്ക് അയക്കുന്ന ഗൾഫ് രാജ്യങ്ങളിൽ ഒന്നാണ് Saudi Arabia. Kuwait, Qatar, Oman, Bahrain ഈ രാജ്യങ്ങളിൽ നിന്നും വലിയ തോതിലുള്ള പണമയക്കൽ തുടരുന്നുണ്ട്. ഗൾഫ് രാജ്യങ്ങളിൽ പണമിടപാടുകൾ കൂടുതൽ ഡിജിറ്റലായതും വിനിമയ നിരക്കുകൾ അനുകൂലമായതും പണമയക്കൽ വേഗത്തിലാക്കാൻ സഹായിക്കുന്നുണ്ട്. പ്രവാസി പണമയക്കൽ വെറുമൊരു സാമ്പത്തിക ഇടപാട് മാത്രമല്ല, ഓരോ രൂപയ്ക്കും ഒരു കഥയുണ്ട്. അത് നമ്മുടെ സമൂഹത്തിന്റെ സാമ്പത്തിക ഭാവിയെ മുന്നോട്ട് നയിക്കുന്ന ഒരു വലിയ ശക്തി കൂടിയാണ്. ഓണം അടുക്കുമ്പോൾ പ്രവാസികൾ അയക്കുന്ന പണം ഓണക്കോടിയായും ഓണസദ്യയായും നമ്മുടെ വീടുകളിൽ സന്തോഷം നിറയ്ക്കുന്നുണ്ട്.